ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി Advocate A M Arif road show നടത്തി. ഓച്ചിറയിലെത്തിയ സ്ഥാനാർത്ഥിക്ക് എൽ ഡി എഫ് നേതാക്കളും ജനപ്രതിനിധികളും ചേർന്ന് വൻ സ്വീകരണമാണ് ഒരുക്കിയത്.
ഓച്ചിറയിൽ നിന്നും ദേശീയപാതയിലൂടെ റോഡ് ഷോ ആയി എത്തിയ ആരിഫ് ജനങ്ങളെ അഭിവാദ്യം ചെയ്തു. ഇടതുപക്ഷ യുവജന സംഘടനാ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് പ്രവർത്തകരുടെയും ഇരുചക്രവാഹനങ്ങളുടെയും അകമ്പടിയോടെ തുറന്ന വാഹനത്തിലെത്തിയ എ എം ആരിഫ് റോഡിന്റെ ഇരുഭാഗത്തും തടിച്ചുകൂടിയ ജനങ്ങളെ അഭിവാദ്യം ചെയ്തു. ആലപ്പുഴ മണ്ഡലത്തിന്റെ സർവതല സ്പർശിയായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ജനകീയ എം പിയായി ഉയർന്ന് ജനഹൃദയങ്ങളിൽ ചേക്കേറിയ അദ്ദേഹം വിവിധ കേന്ദ്രങ്ങളിൽ ജനങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. ഓച്ചിറയിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോ ചങ്ങൻകുളങ്ങര, വവ്വാക്കാവ്, പുത്തൻതെരുവ്, പുതിയകാവ് എന്നിവിടങ്ങളിലൂടെ കരുനാഗപ്പള്ളി ടൗൺ ചുറ്റി കന്നേറ്റിയിലാണ് സമാപിച്ചത്. എൽ ഡി എഫ് നേതാക്കളായ സൂസൻ കോടി, R Somanpillai, P K Balachandran, C Radhamani, P R Vasanthan, P K Jayaprakash, M S Thara, Jagat Jeevan Lali, Krishnakumar, I Shihab, Kadathur Mansoor, Abdul Salam Alhana, Shihab S Painumoodu, Chandran, Zainuddin, Baiju തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karunagappally.